നീയും കുടുംബവും പെട്ടകത്തിൽ പ്രവേശിക്കുക ഈ തലമുറയിൽ നിന്നെ ഞാൻ നീതിമാനായി കണ്ടിരിക്കുന്നു അവയുടെ വംശം നിലനിർത്താൻ വേണ്ടി ശുദ്ധിയുള്ള സർവ്വ മൃഗങ്ങളിലും നിന്ന് ആണും പെണ്ണുമായി ഏഴു ജോഡിയും ശുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽ നിന്ന് ആണും പെണ്ണുമായി ഒരു ജോടിയും ആകാശത്തിലെ പറവകളിൽ നിന്ന് ും പിടയുമായി ഏഴു ജോടിയും കൂടെ കൊണ്ടുപോവുക ഏഴു ദിവസവും കൂടിക്കഴിഞ്ഞാൽ നാൽപ്പതിരാവും ഭൂമുഖത്തെല്ലാം ഞാൻ മഴ പെയ്യ് ഞാൻ സൃഷ്ടിച്ച സകല ജീവജാലങ്ങളെയും ഭൂതലത്തിൽ നിന്ന് തുടച്ചു മാറ്റും കർത്താവ് കൽപ്പിച്ചതെല്ലാം നോഹ ചെയ്തു നോഹയ്ക്ക് അറുന്നൂറ് വയസ്സുള്ളപ്പോഴാണ് ഭൂമുഖത്ത് വെള്ളപ്പൊക്കമുണ്ടായത് വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോഹയും ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും പെട്ടകത്തിൽ കയറി ദൈവം കൽപ്പിച്ചതുപോലെ ശുദ്ധിയുള്ളവയും അല്ലാത്തവയുമായ മൃഗങ്ങളും പക്ഷികളും ഇഴജന്തുക്കളും ആണും പെണ്ണുമായി ഈ രണ്ടു വീതം നോഹയോടുകൂടെ പെട്ടകത്തിൽ കയറി ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ഭൂമിയിൽ വെള്ളം പൊങ്ങിത്തുടങ്ങി നോഹയുടെ ജീവിതത്തിന്റെ അറുന്നൂറാം വർഷം രണ്ടാം മാസം പതിനേഴാം ദിവസം അഗാധങ്ങളിലെ ഉറവകൾ പൊട്ടിയൊഴുകി ആകാശത്തിന്റെ ജാലകങ്ങൾ തുറന്നു രാവും പകലും മഴ പെയ്തുകൊണ്ടിരുന്നു അന്ന് തന്നെ നോഹയും ഭാര്യയും അവന്റെ പുത്രന്മാരായ ഷേം ഹാം യാഫത്ത് എന്നിവരും അവരുടെ ഭാര്യമാരും പെട്ടകത്തിൽ കയറി അവരോടൊത്ത് എല്ലായിരുന്ന വന്യമൃഗങ്ങളും കന്നുകാലികളും ഇഴജന്തുക്കളും പക്ഷികളും പെട്ടകത്തിൽ കടന്നു ജീവനുള്ള സകല ജടത്തിലും നിന്ന് ഈ രണ്ട് വീതം നോഹയോടുകൂടി പെട്ടകത്തിൽ കടന്നു സകല ജീവജാലങ്ങളും നോഹയോട് ദൈവം കൽപ്പിച്ചിരുന്നതുപോലെ ആണും പെണ്ണുമായാണ് അകത്തു കടന്നത് കർത്താവ് നോഹയെ അടച്ചു വെള്ളപ്പൊക്കം നാൽപ്പത് നാൾ തുടർന്നു ജലനിരപ്പ് ഉയർന്നു പെട്ടകം പൊങ്ങി ഭൂമിക്ക് മുകളിലായി ഭൂമിയിൽ ജലം വർധിച്ചു കൊണ്ടേയിരുന്നു പെട്ടകം വെള്ളത്തിന് ഒഴുകി ജലനിരപ്പ് വളരെ ഉയർന്നു ആകാശത്തിന് കീഴെ തല ഉയർത്തി നിന്ന സകല പർവ്വതങ്ങളും വെള്ളത്തിനടിയിലായി പർവ്വതങ്ങൾക്ക് മുകളിൽ പതിനഞ്ച് മുഴം വരെ വെള്ളമുയർന്നു ഭൂമുഖത്ത് ചലിക്കുന്ന എല്ലാ ജീവജാലങ്ങളും പക്ഷികളും കന്നുകാലികളും കാട്ടുമൃഗങ്ങളും ഇഴജന്തുക്കളും മനുഷ്യരും ചത്തൊടുങ്ങി കരയിൽ വസിച്ചിരുന്ന പ്രാണനുള്ളവയെല്ലാം ചത്തു ഭൂമുഖത്ത് നിന്ന് ജീവനുള്ളവയെല്ലാം മനുഷ്യനെയും മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും ആകാശത്തിലെ പക്ഷികളെയും അവിടുന്ന് തുടച്ചു മാറ്റി നോഹയും അവനോടൊപ്പം പെട്ടകത്തിൽ ഉണ്ടായിരുന്നവരും മാത്രം അവശേഷിച്ചു വെള്ളപ്പൊക്കം നൂറ്റമ്പത് ദിവസം നീണ്ടു